കാരണവന്മാരെ, സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഒരുപാട് ദിവസങ്ങളായി നമ്മൾ വിവിധ ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും കഥകളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ശക്തമായ മഴയും കാറ്റും അതിനോടനുബന്ധമായി വരുന്ന ഒരുപാട് ദുരന്തങ്ങളും മനുഷ്യജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നടത്തുന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലുകളാണിതെല്ലാം. മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ അവൻ സ്വാർത്ഥനും അനിയന്ത്രിതമായ ചൂഷകനുമായി മാറുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചില വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ട് മനുഷ്യനെ ചിന്തിപ്പിക്കുവാനും നന്മയിലേക്ക് കൊണ്ടു നടക്കുവാനും ചില പ്രവർത്തനങ്ങളൊക്കെ ഭൂമിയിൽ നടത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളും എല്ലാ മാറ്റങ്ങളും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമ്മൾ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതിനോടനുബന്ധമായ സാമഗ്രികളും സമാഹരിക്കുകയും അതിൻ്റെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുകയും അതിൻ്റെ കുറവുകളെ നികത്താൻ വേണ്ടി ഗവൺമെൻറ്റും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും പ്രവർത്തന ഗോതയിൽ ഇറങ്ങുമ്പോൾ അതെല്ലാം അതിൻ്റേതായ വഴിക്ക് നടക്കേണ്ടതുപോലെ നടക്കേണ്ടതാണ് എന്നതിലപ്പുറത്തേക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് നമ്മളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്നുകൂടെ ചിന്തിക്കുവാൻ നമ്മൾ തയ്യാറാവേണ്ടതാണ്. ഒരു മനുഷ്യ ജീവിയെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യ ജീവനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിലുള്ളതെല്ലാം നൽകുന്നതിൻ്റെ അപ്പുറത്തേക്ക് വിലമതിക്കുന്നതാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന ഒന്നാണ് മനുഷ്യൻ്റെ ആത്മാവ്, മനുഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത്.
അതിൻ്റെ ഒരു തുടിപ്പ് എവിടെയെങ്കിലും ബാക്കി നിൽക്കുമോ എന്ന സംശയത്തിൻ്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡയിലെ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൻ്റെ അടിയിൽപ്പെട്ടുപോയ അർജുൻ എന്ന് പറയുന്നൊരു സഹോദര സമുദായാംഗത്തിൻ്റെ ജീവന് വേണ്ടി ജാതി മതഭേദമന്യേ മനുഷ്യരെല്ലാവരും പ്രാർത്ഥനയോടുകൂടെ ഈ 11-ാമത്തെ ദിവസത്തിലും നമ്മൾ കാത്തിരിക്കുന്നത്, പ്രവർത്തനങ്ങളെ അപ്ഡേറ്റുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ വർഗീയമായി ചിന്തിക്കുമ്പോൾ വർഗീയതക്കപ്പുറത്തേക്കൊരു മനുഷ്യത്വം നിലനിൽക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടെ ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാതിക്കോ വർണ്ണത്തിനോ മതത്തിനോ മനുഷ്യത്വത്തിന്റെ മുമ്പിൽ വില കൽപ്പിക്കേണ്ടതില്ല. ഒരു മനുഷ്യ ജീവനാണെങ്കിൽ ആ ജീവന് വിലയുണ്ട് എന്ന് അടിക്കടി മനുഷ്യനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിയുന്ന ചിത്രമാണ് കഴിഞ്ഞ ഈ 10 ദിവസങ്ങളിലായി നമ്മൾ സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളല്ലെങ്കിൽ നമ്മുടെ മനസ്സുകളിലൂടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ദുരന്ത മുഖത്തേക്ക് നമ്മൾ കടന്നു വരുന്നതിൻ്റെ പിന്നിൽ പ്രകൃതിയെ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിയന്ത്രിതമായ ചൂഷണത്തെ നമ്മൾ മറന്നു പോകരുത്. സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി കുത്തക കമ്പനികളുടെയും അല്ലെങ്കിൽ വലിയ ബൂർഷ മുതലാളിത്ത വർഗത്തിന് വേണ്ടിയും ഗവൺമെന്റുകളുടെയും ഒക്കെ ഒത്താശയോടുകൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂഷണത്തിന്റെ പ്രതിധ്വനിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തക മുതലാളിമാരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ സമ്പൽ കൂനകളെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി ഏത് നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ ദുസ്സഹമായ ഘട്ടങ്ങളിലേക്ക് തള്ളി നീക്കുന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹു വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പൊന്നുമോനെ, നീ അങ്ങനെ ചെയ്യരുത്. മറ്റുള്ളവന്റെ സാമ്പത്തിക നിലയും അവന്റെ ജാതിയും അവന്റെ വർണ്ണവും അവന്റെ ദേശവും നോക്കിയിട്ട് അവനോട് നീ പെരുമാറരുത്, അവനെ നീ അവഗണിച്ചു പോവരുത്. കാരണം ഈ പ്രകൃതിയെ സംവിധാനിച്ചിരിക്കുന്നത് ജഗനിയന്താവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്.
അവൻ ഈ ഭൂമിയെ സംവിധാനിച്ചിരിക്കുന്നത് മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായ രൂപത്തിലാണ്. അവന്റെ ജീവിതം ഒരു സന്തുലിതാവസ്ഥയിലൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് പ്രകൃതിയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനിച്ചിരിക്കുന്നത്. ആ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന രൂപത്തിൽ നീ സ്വാർത്ഥതയിലേക്ക് കടന്നുപോയാൽ വലിയ വലിയ അപകടങ്ങളെ നീ നിരന്തരമായി നേരിട്ട് കൊണ്ടിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തലാണ് കഴിഞ്ഞ 2018 മുതൽ നമ്മളിന്ന് വളരെ ഭീകരമായ രൂപത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രളയങ്ങളും ദുരന്തങ്ങളും മണ്ണിടിച്ചിലുകളും വലിയ കുത്തിയൊഴുക്കുകളും, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് കടന്നുപോയാൽ കാലാവസ്ഥയൊന്ന് മാറി മറിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വെള്ളത്തിന്റെ ക്ഷാമവുമെല്ലാം ഈ ഒരു സ്വാർത്ഥതയുടെ ഫലമായി നമ്മൾ കാണിച്ചു കൂട്ടുന്ന, പ്രകൃതിക്ക് വിരുദ്ധമായി നമ്മൾ ലോകത്ത് കാണിച്ചു കൂട്ടുന്ന തമ്മാടിത്തരങ്ങളുടെ പ്രതിധ്വനിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോന്നിനും സഞ്ചരിക്കുവാൻ കൃത്യമായ പാദങ്ങളുണ്ട്. ആ പാതയിലൂടെ അതങ്ങ് കടന്നു പോകേണ്ടതാണ്. വെള്ളത്തിന് സഞ്ചരിക്കുവാൻ വെള്ളത്തിന്റെ കടപ്പിനും ഭൂമിയുടെ കടപ്പിനും വായുവിന്റെ സഞ്ചാരത്തിനും അനുസരിച്ചുകൊണ്ട് അത് കടന്നു പോകാനുള്ള വഴികൾ നമ്മൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കണം. അതിൻ്റെ മുമ്പിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയാൽ അതിന് പോകേണ്ട വഴികളിലൂടെ മറ്റു പലതും നമ്മൾ സ്ഥാപിച്ചെടുത്താൽ അതിന് പോകാൻ വഴിയില്ലാതെ വരുമ്പോ പ്രകൃതി അതിന്റെ നിയമം പോലെ ചലിച്ചുകൊണ്ടിരിക്കും. അതിനിടയിൽ ചിലപ്പോൾ ചില മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടേക്കാം. അഊദു ബില്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യാം. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പരന്ന പ്രദേശമാണെങ്കിലും വെള്ളം കയറുവാനും ഏത് ദുരന്തത്തിനും സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതുമാണ്. ഇന്ന് പലരും നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ അനുഭവങ്ങൾ ആവർത്തിച്ചെടുക്കാതെ, ആവർത്തിപ്പിക്കാൻ സമയം കൊടുക്കാതെ അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതാണ്. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന വിനകളാണ് ഇതെല്ലാം എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയതാണ് നമ്മളെ. എന്താ ഈ പ്രശ്നങ്ങളും കടലിലും കരയിലുമെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിതക്കുന്നത്? എല്ലാം മനുഷ്യന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യ, നിന്റെ അനിയന്ത്രിതമായ വികൃതികളാണ്, നിന്റെ പ്രവർത്തനങ്ങളാണ് ലോകത്ത് ഭൂമിയിലും കടലിലും വെള്ളത്തിലും കരയിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും എല്ലാ ദുരനുഭവങ്ങളുടെയും കാരണമെന്ന് വിശുദ്ധ ഖുർആൻ ആണയിട്ട് മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ചൂഷണങ്ങളെ നിർത്തിവെക്കുവാൻ, ഈ ചൂഷകന്മാരെ പിടിച്ചു കെട്ടുവാനുമായിരിക്കണം നിയമങ്ങൾ കൊണ്ടുവരേണ്ടതും സംവിധാനങ്ങൾ ഒരുക്കേണ്ടതും. നമ്മളൊരിക്കലും നമ്മളെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ നമ്മൾ നമ്മളിലേക്ക്, മനുഷ്യത്വത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവാൻ. നമ്മുടെ രാജ്യത്തിന്റെ സാഹചര്യം നമുക്കറിയാം. ഒരു ഭാഗത്ത് വർഗീയമായി മനുഷ്യനെ ധ്രുവീകരണം നടത്തുവാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ചില വർഗീയ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു നിലക്കാലോചിക്കുമ്പോ മനുഷ്യനെ വർഗീയമായ ചിന്തയിൽ നിന്ന് അകറ്റിക്കൊണ്ട് ഒരു സൗഹൃദത്തിലേക്കും ഒരു സമാധാനത്തിലേക്കും ഒരേ മനസ്സിലേക്കും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ദുരന്തമുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ജാതി നോക്കാതെ പ്രാർത്ഥനയോടുകൂടെ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ ദുരന്തങ്ങളുടെ പിന്നാലെയൊക്കെയുള്ള മെസ്സേജുകളും അതിൻ്റെയൊക്കെ അടിക്കുറിപ്പുകളും വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ ഹിന്ദുവെന്നോ വ്യത്യാസമില്ലാതെ അവരവരാരാധിച്ചു കൊണ്ടിരിക്കുന്ന ദേവീ ദേവതകളോട്, അവരുടെ ഇലാഹുകളോട് ആത്മാർത്ഥമായി കൊച്ചുകുട്ടികൾ മുതൽ വന്യവയോധികരായ ആളുകൾ വരെ പ്രാർത്ഥനയോടുകൂടെ, നിറകണ്ണുകളോടുകൂടെ, ഇടനെഞ്ച് പടയുന്നതോടുകൂടെ നമ്മൾ ഓർത്തെടുക്കുന്നത്, അവരെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, കാത്തിരിക്കുക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു അനുഗ്രഹീതമായ സാഹചര്യം കൂടെ ഇതിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കെട്ടിപ്പടുത്തുയർത്തുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. ചില ദുരന്തങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യൻ അനുഗ്രഹങ്ങളായി വരും എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കാൻ ശ്രമിക്കുമ്പോ വീണ്ടും മനുഷ്യന് മനുഷ്യത്വത്തിലേക്ക് കൊണ്ടുപോവാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. ഇവിടെ സ്നേഹമാണ് വലുത്, ഇവിടെ മനുഷ്യത്വമാണ് വലുത് എന്ന് തിരിച്ചറിയിക്കുകയാണ്. ആ ദുരന്ത മുഖത്ത് നമ്മൾ കണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ, നമ്മളൊക്കെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു വലിയ പാഠം കൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ധാബയിലെ ഒരു ഹോട്ടൽ പ്രവർത്തനത്തിലെ നടന്ന ഒരു സൗഹൃദത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെയും ഒരുപാട് ഡ്രൈവർമാർ അതിനുശേഷം, ഈ ദുരന്തത്തിന് ശേഷം നിറകണ്ണുകളോടുകൂടെ മീഡിയകൾക്ക് മുമ്പിൽ വരുന്നത് നമ്മൾ കാണുകയുണ്ടായി. അവർക്കെല്ലാവർക്കും പറയാനുള്ളത് സ്നേഹത്തിന്റെ കഥയാണ്, സൗഹൃദത്തിന്റെ കഥയാണ്, സഹകരണത്തിന്റെ കഥയാണ്. അവിടെ ഒരിക്കലും ഒരു മനുഷ്യത്വരഹിതമായ സംഭവങ്ങൾ എടുത്തു ധരിക്കാനില്ല. സ്നേഹം തുടിക്കുന്ന പ്രവർത്തനങ്ങളെയും നിറപുഞ്ചിരിയെയും എടുത്തു ധരിച്ചുകൊണ്ട് നിറ കണ്ണുനീരുകളായി നിറ കണ്ണുകളോടെ ഒഴുകി വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ, മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോഴാണ്, കാരുണ്യം അലയടിക്കുമ്പോഴാണ്, മനുഷ്യത്വം നിലനിൽക്കുമ്പോഴാണ് ഇവിടെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമാവുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ലക്ഷ്മണനും തന്റെ ആ കൊച്ചു കുടുംബവും അങ്ങ് ശിരൂരിൽ സംഭവിച്ച സംഭവത്തിന്റെ പിന്നിലൂടെ ലോകത്തെ പഠിപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ, ഞാനെപ്പോഴും പറയുന്ന പോലെ ഞാനും എൻ്റെ കെട്ടിയോളും ഒരു തട്ടാനും എന്ന സ്വാർത്ഥതയിലേക്ക് നമ്മൾ പോവരുത്. വിശാലമായി കാണാൻ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ, കാരുണ്യത്തോടുകൂടെ നോക്കിക്കാണാൻ, സഹജീവികളോട് സ്നേഹത്തോടുകൂടെ പെരുമാറാൻ, അതാണ് നമ്മുടെ മതം നമ്മളോട് പറയുന്നത്. നമ്മുടെ പ്രത്യയശാസ്ത്രം അതാണ്. നമ്മുടെ ഹബീബ് നമ്മളെ പഠിപ്പിച്ച അധ്യാപനം അതാണ്. നമ്മെ പടച്ച റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ, പ്രകൃതിയെ നിങ്ങൾ ആക്രമിക്കരുത്, മനുഷ്യനെ നിങ്ങൾ ആക്രമിക്കരുത്. ഇത് രണ്ടും നടക്കുമ്പോ ഇങ്ങനെയൊക്കെ ചില ദുരനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചേക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സമാധാനം പ്രദാനം ചെയ്യട്ടെ, സമാധാനം പ്രദാനം ചെയ്യട്ടെ. ഒരു വലിയ സമുദായത്തിന് അത്താണിയായി കഴിഞ്ഞിരുന്ന ഒരു സ്നേഹ കുടുംബം, ആ കുടുംബം ഒന്നടങ്കം മരണപ്പെട്ടു. അവരുടെയൊക്കെ ബോഡി തിരിച്ചു കിട്ടി. ഇനിയും ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തോടുകൂടെ നാട്ടിലൂടെ ഒഴുകി നടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ശരീരം തിരിച്ചു കിട്ടിയിട്ടില്ല. അതിനുവേണ്ട അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി എന്ന് പറയുമ്പോഴും നമ്മൾ ഒന്നുകൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശാസ്ത്രീയമായി നമ്മൾ എത്ര പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും ചില അവസരങ്ങളിലൊക്കെ നമ്മൾ അല്പം മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ, നമ്മൾ എവിടെയും എത്തിയിട്ടില്ല, നിങ്ങളൊന്നുമല്ല, നിങ്ങൾ അല്പജ്ഞാനികളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ഒരു വലിയ തത്വത്തെ നമ്മൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്.
പലപ്പോഴും മനുഷ്യൻ പറയുന്നത് അതാണ്, ശാസ്ത്രീയമായി ഞങ്ങൾ ഒരുപാട് പുരോഗമിച്ചു. ശാസ്ത്രീയമായ പുരോഗമനത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ മറക്കുന്ന മനുഷ്യനെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ശാസ്ത്രീയമായ കണ്ടെത്തലുകളും നിന്റെ ശാസ്ത്രീയമായ ഉന്നമനങ്ങളും ഒന്നും എവിടെയും എത്തിയിട്ടില്ല. ഇനിയും എത്രയോ താണ്ടുവാനുണ്ട്. ഈ ഒരു ചെറിയ സംഭവത്തിലൂടെ, ഈ ഒരു ചെറിയ കാര്യത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്താണ്. ഇതിലും അപ്പുറത്തേക്കൊരു വലിയ ദുരന്തമുഖത്തേക്ക് കടന്നു പോകേണ്ടി വന്നാൽ മനുഷ്യൻ എവിടെ പോയി തപ്പുമെന്ന് മനുഷ്യൻ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് അഹങ്കരിക്കണ്ട. നീ അല്പം മാത്രമേ കീഴടക്കിയിട്ടുള്ളൂ. നീ നിന്റെ ഇലാഹിനെ മറന്നുകൊണ്ട് ജീവിക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നന്മയിലൂടെ ചിന്തിച്ചുകൊണ്ട് മുന്നേറാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നാടിന്റെ നാനാഭാഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഈ മഴക്കാലവും അതിന്റെ കെടുതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് ക്യാമ്പുകളിലും ഒരുപാട് പേര് മരണപ്പെടേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന, അതിലേറെ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികളുമൊക്കെ പടർന്ന് പന്തലിക്കുന്ന ഈ സമയത്ത് വളരെ കരുതലോടുകൂടെ എന്നാൽ സ്നേഹാർദ്ദത്തോടുകൂടെ മനുഷ്യർക്കിടയിൽ ജീവിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ദുരന്തങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. എല്ലാ ദുരിതങ്ങളും അവസാനിച്ചുകൊണ്ട് സമാധാനപൂർണമായൊരു ജീവിതം നയിക്കാൻ അള്ളാഹു അവർക്ക് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ പടർന്ന് പന്തലിക്കുന്ന രോഗങ്ങളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവേ സാധുക്കളായി ഞങ്ങളിൽ നിന്ന് എല്ലാ ദുരിതങ്ങളും ഒഴിവാക്കി തരണേ റബ്ബേ. എല്ലാ രോഗികൾക്കും പരിപൂർണമായി ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആ ദുരന്തങ്ങളിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദര മതസ്ഥര് അള്ളാഹുവേ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹത്തിൽ കോർത്തണഞ്ഞു ജീവിച്ചവരാണ്. എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് നീ സമാധാനം പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ ഇനിയും ഒരാവർത്തി ദുരന്തങ്ങളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് നിന്റെ രക്ഷ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നിന്റെ പ്രത്യേകമായ ഹഫളത്തും ഹിർസും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്.